നടൻ ഷാനവാസിൻ്റെ മരണം എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വലിയ വേദനയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് ഈ വാർത്ത പകരുന്നത്. ഒരു മരണവാർത്ത കഴിഞ്ഞ് അടുത്ത മരണവാർത്ത കൂടി താങ്ങാനാവാത്ത വേദനയാണ് പകരുന്നത് എന്ന് പറയാം. ഷാനവാസിൻ്റെ മരണത്തോടനുബന്ധിച്ച് ഇപ്പോൾ അവസാന നിമിഷത്തെക്കുറിച്ചും തന്നോട് Shanawas പറഞ്ഞതിനെക്കുറിച്ചും Mukesh വാതോരാതെ സംസാരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഷാനവാസിനെ അവസാനമായി പോയി കണ്ട ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. മുകേഷിന് എത്രമാത്രമാണ് ഷാനവാസുമായി അടുപ്പമുണ്ടായിരുന്നതെന്ന് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നു. നിനക്കൊന്നും സംഭവിക്കില്ലടാ, നീ തിരികെ വരും, ഇതെല്ലാം എനിക്ക് പറയാനും സാധിക്കും. ഇന്ന് വയ്യാതെ കിടക്കുമ്പോഴും അവൻ്റെ മുഖത്ത് ആ പുഞ്ചിരി ഉണ്ടായിരുന്നു. അസുഖബാധിതനായി കിടക്കുന്ന സമയത്തായിരുന്നു ഷാനവാസിനെ ചെന്നു കണ്ട ഫോട്ടോ സഹിതം Mukesh ഫേസ്ബുക്ക് പേജിലൂടെ തൻ്റെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ആരാധകരുമായി പങ്കിട്ടത്. തുടക്കകാലത്ത് ഞാനുൾപ്പെടെയുള്ള കലാകാരന്മാർ ആരാധനയോടെയും അത്ഭുതത്തോടെയും നോക്കിക്കണ്ടിരുന്ന ആളായിരുന്നു Shanawas എന്നും ഫേസ്ബുക്കിൽ തന്നെ Mukesh ഈ ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പായി കുറിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും. എല്ലാവർക്കും സ്നേഹം മാത്രമുള്ള നടൻ. വില്ലൻ കഥാപാത്രങ്ങളിലാണ് Shanawas കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചതെങ്കിലും പ്രേക്ഷകർക്ക് ഷാനവാസിനെക്കുറിച്ച് പറയാൻ ഒരുപാട് നല്ല ഓർമ്മകളും കഥാപാത്രങ്ങളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം ഇനിയും ജീവിക്കുമെന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഷാനവാസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൂടുതലും വരുന്നത്. ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള കലാകാരന്മാർ ആരാധനയോടും അത്ഭുതത്തോടും നോക്കിക്കണ്ട ഒരാൾ തന്നെയായിരുന്നു Shanawas തന്നെ പറയുന്നുണ്ട്. അന്ന് ചെന്നൈയിൽ വെച്ച് അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ഞങ്ങൾക്ക് വലിയ അഭിമാനമായിരുന്നു. കാരണം മലയാളത്തിൻ്റെ മഹാനായ കലാകാരൻ Prem Nazir ഇൻ്റെ മകനാണ് അദ്ദേഹം. അസുഖബാധിതനായി കിടക്കുന്നത് അറിഞ്ഞ അടുത്ത കാലത്ത് അദ്ദേഹം കാണാൻ ചെന്നപ്പോഴും ഞാനുടനെ സിനിമാ ലോകത്തേക്ക് മടങ്ങി വരുമെന്ന് വളരെ ആത്മവിശ്വാസത്തോടെ പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായ വിയോഗത്തിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നുവെന്നും Mukesh ഇതിനു പിന്നാലെ കുറിക്കുകയും ചെയ്തു. വളരെയധികം കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ കൊണ്ടാണ് Mukesh ഇപ്പോൾ ഇത് അറിയിക്കുന്നത്. അത്രമാത്രം സൗഹൃദത്തിലായിരുന്നു ഇരുവരും തമ്മിലുണ്ടായിരുന്നത്. രണ്ടുപേരും വളരെ അടുപ്പമുള്ളവർ തന്നെയായിരുന്നു. വയ്യ എന്നറിഞ്ഞ ഉടനെ തന്നെ നിരവധി താരങ്ങളോടൊപ്പം മുകേഷും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏറെ നാളായി അസുഖബാധിതനായി കിടപ്പിൽ തന്നെയായിരുന്നു. പലരും ഇത് തിരിച്ചറിഞ്ഞില്ല. ഇപ്പോൾ തിരിച്ചറിയുന്നവരും ഒരുപാട് പേരുണ്ട്. ആ മരണവാർത്ത ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഞെട്ടലായി മാറി. കലാഭവൻ നവാസിൻ്റെ മരണത്തിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഷാനവാസിൻ്റെയും കൂടി മരണം സംഭവിക്കുന്നത്. ഇത്രയും അധികം വേദന താങ്ങാനാകുന്നില്ല എന്ന് മലയാളികൾ പറയുന്നു. നവാസിൻ്റെ മരണവാർത്ത ഉൾക്കൊണ്ട് വരുമ്പോൾ തന്നെയായിരുന്നു അവസാനം ഈ മരണവാർത്ത കൂടി വന്നത്. ഇത്തരത്തിലുള്ള അവസാന പോസ്റ്റുകളെല്ലാം തന്നെ വളരെയധികം കണ്ണീരായി മാറുന്നുണ്ട്. പ്രേക്ഷകർക്കും അത് നന്നായി തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. കാരണം അത്രയേറെ വിഷമമാണ് അവരുടെ ജീവിതത്തിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് കൂടി പ്രേക്ഷകർ വ്യക്തമാക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.